ഹലോ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മൾ തൂപ്പ തൂപ്പ ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ കപ്പി കപ്പ ബീഫ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ചിക്കനല്ല, കപ്പ ബീഫ്.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത്രയും പറഞ്ഞിട്ട് ആൾ കളിക്കാൻ പോയിട്ടോ, എന്നെ സഹായിക്കാൻ വന്ന ആളാണ്. അപ്പോൾ നമുക്ക് എന്തായാലും റെസിപ്പിയിലേക്ക് പോകാം. ഇവിടെ ഞാൻ ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോയും കുറച്ച് കൂടുതലുണ്ട്. അതിൽ തന്നെ രണ്ട് കഷ്ണം കരളുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചെറുതായിട്ട് നുറുക്കിയിട്ട് അതും കൂടി ഈ ബീഫിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല നെയ്യുള്ള ബീഫാണ്. അപ്പോൾ നമുക്കധികം വേവ് വേണ്ടി വരില്ല. അപ്പോൾ ഞാനത് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ബീഫിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്ന് പച്ചമുളക്, അപ്പോൾ ഉണ്ട പച്ചമുളകാണ് കിട്ടിയത്. അപ്പോൾ ഞാനതൊരു മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു ഒന്നര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇത്തിരി മുമ്പിൽ നിന്നാലും കുഴപ്പമില്ല, കാരണം നന്നായിട്ട് വേവിക്കുമ്പോൾ ആ ഇറച്ചിയിൽ ആ ഉപ്പും മഞ്ഞളൊക്കെ നന്നായിട്ട് പിടിക്കണം. അപ്പോൾ ഞാൻ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം നമ്മൾ ആ ഇറച്ചി വേവിച്ച വെള്ളത്തിലാണ് കപ്പയും വേവിക്കാനുള്ളത്. അപ്പോൾ ദേ ഒരു തക്കട് മുണ്ടൻ കപ്പ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ദേ കപ്പ ക്ലീൻ ചെയ്ത് നന്നായിട്ട് അരിഞ്ഞ് നല്ല തൂവെള്ള കപ്പയില്ലേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളത്തിലിട്ടില്ലെങ്കിൽ ചെറുതായിട്ട് കറ പോലെ വരും, അതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഇവിടെ ഞാൻ സവാളയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പില ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. സവാള ഒരു വലുത് മൂന്നെണ്ണമാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ ചട്ടി ചൂടായി എണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കറുവാപ്പട്ട, ഒരു നാല് ഏലക്ക, രണ്ട് ഗ്രാമ്പു, കുറച്ച് കുരുമുളകും കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ ഇനി നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന സവാള, ഇഞ്ചി വെളുത്തുള്ളി, ഉള്ളി, കറിവേപ്പില, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ടല്ല, ഞാനെല്ലാം ഒന്നിച്ചാണ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പെട്ടെന്ന് ആ ഒന്ന് വഴറ്റി കിട്ടാനായിട്ട് ഞാൻ ആവശ്യം കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കി ഇട്ട് കൊടുക്കണം, കാരണം നമ്മൾ ഇറച്ചി വേവിച്ചപ്പോഴും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മുടെ പൊടികളൊക്കെ എടുത്ത് വെക്കാം. നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ എടുത്ത് വെക്കാം. അതിനായിട്ട് ഞാനിവിടെ കുരുമുളക് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. കുരുമുളകാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റം. ഇതാ ഇവിടെ ഇതാ സവാളയൊക്കെ ഒരുവിധം ഒരു ബ്രൗൺ നിറമായി വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഗരം മസാലപ്പൊടി, പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന കുരുമുളക് പൊടി. ഈ മൂന്ന് പൊടികൾ മാത്രമേ ഞാൻ ഈ കറിയിൽ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാലയോ ഇറച്ചി മസാലയോ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാൻ അതൊന്നും ഇടുന്നില്ല. കാരണം നമ്മുടെ ആ ഒരു കൂടുതൽ മസാല ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഇറച്ചിയുടെയും കപ്പയുടെയൊക്കെ ആ ഒരു ടേസ്റ്റ് ഒരു വ്യത്യാസം വരും, അധികം മസാലക്കുത്തായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേറെ ഒന്നും ഇട്ട് കൊടുക്കാത്തത്. ഇനി നമുക്ക് ഈ മസാല ഒരു പച്ച മണം മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൊരിയിക്കാം. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരും. ദാ ഇതിലേക്ക് ഞാൻ നേരത്തെ ഇറച്ചി വേവിച്ച ആ വെള്ളമില്ലേ, ആ നെയ്യും ഇറച്ചിയുടെ നെയ്യും ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു ടേസ്റ്റും ആ എല്ലാം കൂടിയിട്ടുള്ള ആ നെയ്യ് വെള്ളം ആ മസാലയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി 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 ആ മസാല അതിൽ കിടന്ന് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മൊരിയട്ടെ. ഇതിലേക്ക് ഞാൻ ആ നെയ്വെള്ളം കൂടാതെ കുറച്ച് വെള്ളവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് കപ്പ അതിൽ കിടന്ന് നന്നായിട്ട് വേകണ്ടേ, അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയ കപ്പ ഇട്ട് കൊടുക്കാം. നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ ആ മസാലയുടെ കളറും നമ്മുടെ തൂവെള്ള കപ്പയും നല്ലൊരു ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ആ ഗ്രേവിയൊക്കെ കപ്പയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് അടച്ച് വെച്ച് നല്ലതുപോലെ വേവിക്കണം. കാരണം കപ്പ വെന്തില്ലെങ്കിലും ടേസ്റ്റ് അല്ല. അപ്പം നല്ലതുപോലെ നല്ലൊരു പുട്ട് പോലെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ദാ നന്നായിട്ട് തിള വരുന്നുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് വേകട്ടെ അതിൽ കിടന്ന്. അപ്പോൾ ദേ നമ്മുടെ കപ്പ ഒരു മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ബീഫ് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല ബീഫാണ് കേട്ടോ, കാരണം നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ ആ നെയ്യൊക്കെ ഉള്ള നല്ല സൂപ്പർ ബീഫാണ്. ഇത് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആ താഴെ നിന്ന് ആ ഗ്രേവി എടുത്ത് ആ ഗ്രേവിയും കപ്പയൊക്കെ കൂടി ഈ ബീഫിൻ്റെ മുകളിലേക്ക് ഇടുക, മിക്സ് ചെയ്യുക. അങ്ങനെ എല്ലാ ഭാഗത്തും നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഈ കപ്പയും ബീഫും കൂടി ഒരുമിച്ച് വേണം ബാക്കിയും കൂടി വേവാനായിട്ട്. അതുകൊണ്ടാണ് കപ്പ ഒരു മുക്കാൽ ഭാഗത്തോളം വേവായപ്പോഴേക്കും ആ ബീഫ് ഇട്ട് കൊടുത്തത്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുക്കാം. സത്യത്തിൽ കപ്പയും ബീഫും ഒരു അടാറ് കോമ്പിനേഷനാണല്ലേ. കപ്പ വേറെ ബീഫ് വേറെ കഴിച്ചാലും കപ്പ ബിരിയാണി കഴിച്ചാലും എങ്ങനെ കഴിച്ചാലും സംഭവം അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ദേ കുറച്ച് കറിവേപ്പില മീതിയിലൊന്ന് ആ ഒരു ടേസ്റ്റിനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതവിടെ കിടന്നൊന്ന് തിളക്കട്ടെ അങ്ങോട്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ നല്ല കുത്തരി ചോറും ഈ ബീഫ് കറിയും കൂടിയാണ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അതല്ല, നമ്മളിപ്പോൾ ഒരു ബ്രെഡിൻ്റെ കൂടെയാണെങ്കിലും അപ്പത്തിൻ്റെ കൂടെയാണെങ്കിലും സംഭവം നല്ല അടിപൊളി തന്നെയാണ്.
അധികം മസാലയൊന്നും ഇടാതെ കഴിക്കുമ്പോഴാണ് ശരിക്കും ആ മധുരമുള്ള ആ കപ്പയുടെയും ആ ബീഫിൻ്റെയൊക്കെ ടേസ്റ്റ് നമുക്ക് എടുത്തറിയാൻ പറ്റുള്ളൂ. പിന്നെ ബ്രെഡും ബീഫൊക്കെ കഴിച്ചിട്ട് ആ എരിവുള്ള ബീഫും കഴിച്ച് നല്ല ചൂട് കട്ടനും കൂടി കുടിക്കുമ്പോൾ ആ ഒരു സുഖമുണ്ടല്ലോ, അത് നമുക്ക് എന്താ പറയുക, അത് നല്ലൊരു അടിപൊളി അനുഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.